പോകാം. അവിടെ നാളെ കലാമാമാങ്കത്തിന് തിരിതെളിയുകയാണ്. സാനു തയ്യാറാണ്. 64ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് തൃശൂരിൽ നാളെ അരങ്ങുണരും. 25 വേദികളിലായി 249 മത്സര ഇനങ്ങളാണ് അരങ്ങേറുന്നത്. 15,000ത്തോളം കലാപ്രതിഭകൾ മാറ്റുരയ്ക്കും. കലോത്സവത്തിന് വേണ്ടിയുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിട്ടുണ്ട്. ഇന്ന് രാവിലെ 10 മുതൽ മത്സരാർത്ഥികളുടെ രജിസ്ട്രേഷനും ആരംഭിക്കും. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി രാവിലെ പ്രധാന വേദി സന്ദർശിച്ച് ഒരുക്കങ്ങൾ വിലയിരുത്തിയിരുന്നു. മികച്ച കവറേജ് ഉറപ്പാക്കാൻ ജനം ടിവിയും സജ്ജമാണ് എന്നുള്ളതാണ്. വിവരങ്ങളുമായി സാനു കെ സജീവ് ചേരുകയാണ്. സാനു, തൃശൂർ ഫുൾ ഓണല്ലേ?
തീർച്ചയായിട്ടും രാഖി, കൗമാര കലാപൂരത്തിന് തിരിതെളിയാനായിട്ട് ഇനി മണിക്കൂറുകളുടെ കാത്തിരിപ്പ് മാത്രമാണുള്ളത്. ഇതിനോടകം തന്നെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളടക്കം ഇപ്പോൾ ഇവിടേക്ക് എത്തി തുടങ്ങിയിട്ടുണ്ട്. കൗമാര കലാപൂരം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് പൂരം പലത് കണ്ടതാണ് തൃശ്ശൂർ. ഇതിന് തൃശ്ശൂർ പൂരമുണ്ട്, അതേപോലെ തന്നെ പുലികളിയുണ്ട്. അങ്ങനെ പലവിധ പൂരങ്ങൾ കണ്ട നാട്ടിൽ ഇതൊരു കലാപൂരം ആണ് ഇവിടെ നടക്കാൻ പോകുന്നത്. 15,000-ലധികം വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന കൗമാര കലാപൂരത്തിന് 25 വേദികളാണ് സജ്ജമായിട്ടുള്ളത്. 249 ഇനങ്ങളിലാണ് ഈ കുട്ടികൾ മാറ്റുരയ്ക്കുന്നത്. ഇപ്പം നമ്മൾ നിൽക്കുന്നത് പ്രധാന വേദിയായിട്ടുള്ള ഒന്നാമത്തെ വേദിയായിട്ടുള്ള സൂര്യകാന്തിയിലാണ്. ഇത്തവണത്തെ കലോത്സവത്തിൻ്റെ പ്രത്യേകത 25 വേദികൾക്കും 25 പുഷ്പങ്ങളുടെ പേരാണ് നൽകിയിട്ടുള്ളത്. അതിൽ ഒന്നാമത്തെ വേദിയായിട്ടുള്ള പ്രധാന വേദിയായിട്ടുള്ള സൂര്യകാന്തിക്ക് മുന്നിലാണ് നമ്മൾ നിൽക്കുന്നത്. ഈ വേദിക്കുള്ളിലേക്ക് കയറുന്ന പ്രവേശന കവാടത്തിൻ്റെ ദൃശ്യങ്ങൾ നോക്കുമ്പോൾ തന്നെ വിവിധ കലാരൂപങ്ങളെ അടക്കം കാണിച്ചുകൊണ്ടുള്ള തൃശ്ശൂർ പൂരത്തെ കാണിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ തൃശ്ശൂർ പൂരത്തിൽ വരുന്ന ആന, അതേപോലെ മറ്റ് പല കലാരൂപങ്ങളെയും ഒന്നിച്ച് കോർത്തിണക്കിക്കൊണ്ടുള്ള പ്രവേശന കവാടം തന്നെയാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത് ഈ പ്രധാന വേദിയാണ്. ഇവിടെ 7500 ഇരിപ്പിടങ്ങളാണുള്ളത്. അതായത് ഒരേ സമയം 7500 ആളുകൾക്ക് ഇവിടെ ഇരുന്ന് കൃത്യമായിട്ടും വിദ്യാർത്ഥികളുടെ കുട്ടികളുടെ കലാപ്രകടനം കാണാനായിട്ടുള്ള വലിയ സൗകര്യമാണ് ഒരുക്കിയിട്ടുള്ളത്. അതേപോലെ തന്നെ തിക്കും തിരക്കുമൊക്കെ ഒഴിവാക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനെ ക്രമീകരിക്കുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേകത ബാരിക്കേഡുകളും ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. അതെല്ലാം നമുക്ക് കാണാൻ പറ്റും. ഒപ്പം തന്നെ ഇതിൻ്റെ സുരക്ഷാ ക്രമീകരണങ്ങളടക്കം കഴിഞ്ഞ ദിവസം വിലയിരുത്തിയിരുന്നു. ഏതെങ്കിലും തരത്തിൽ ഇത്തവണ നമ്മൾ ആദ്യഘട്ടത്തിൽ തന്നെ പറഞ്ഞതാണ്, തീപിടുത്തമോ അല്ലെങ്കിൽ അങ്ങനെ കാറ്റടിച്ച് വേദി വീഴാനായിട്ടുള്ള സാധ്യതയൊക്കെ ഒഴിവാക്കുന്നതിന് വേണ്ടി പ്രത്യേക ജർമ്മൻ ടെക്നോളജി ഉപയോഗിച്ചിട്ടുള്ള വേദിയുടെ നിർമ്മാണമാണ് നടത്തിയിട്ടുള്ളത്. ഈ പ്രധാന വേദിയിൽ സാധാരണ നിലയിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെയാണ് നടത്തിയിട്ടുള്ളതെങ്കിലും ബാക്കി വരുന്ന 24 വേദികൾക്കും ഈ ജർമ്മൻ ടെക്നോളജി ഉപയോഗിച്ചിട്ടുള്ള സംവിധാനത്തിലുള്ള വേദികളുടെ നിർമ്മാണമാണ് നടത്തിയിട്ടുള്ളത്. എന്തായാലും ഈ കൗമാര കലാപൂരത്തെ സ്വീകരിക്കാൻ വേണ്ടി തൃശ്ശൂർ ഒരുങ്ങിക്കഴിഞ്ഞു. അതേപോലെ തന്നെ ഇതിൻ്റെ ഈ പ്രധാന കവാടമായിട്ടുള്ള അല്ലെ പ്രധാന വേദിയായിട്ടുള്ള സൂര്യകാന്തിക്ക് മുന്നിൽ പ്രത്യേക ശില്പവും ഒരുക്കിയിട്ടുണ്ട്. ആ ശില്പത്തിൻ്റെ പ്രത്യേകത 64 എന്നുള്ള രേഖപ്പെടുത്തിയിട്ടുള്ള ശില്പമാണ്. അതിൻ്റെ മേളിലാണ് ആ ശില്പത്തോടൊപ്പമുള്ള കൊടിമരം. ഇതിലാണ് ആദ്യമായിട്ട് കൊടി ഉയർത്തുന്നത്. ഇതിൽ കൊടി കയറുന്നതോടുകൂടിയാണ് കൗമാര കലാപൂരത്തിന് തുടക്കം കുറിക്കുന്നത്. ഇതിൽ പല കാര്യങ്ങളും ഇതിൽ ആലേഖനം ചെയ്തിട്ടുണ്ട്. 64 എന്ന് തോന്നിപ്പിക്കുന്ന പല കാര്യങ്ങളും തൃശ്ശൂർ പൂരത്തിൻ്റെ രൂപസാദൃശ്യമുണ്ട്, അതേപോലെ തന്നെ വീണയുടെ ഉണ്ട്, അതേപോലെ തന്നെ ആനയുടെ കൊമ്പുണ്ട്. അങ്ങനെ വിവിധ തരത്തിലുള്ള കാര്യങ്ങൾ തൃശ്ശൂരുമായി ബന്ധപ്പെട്ടുകൊണ്ട്, തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ സാംസ്കാരിക നഗരത്തെ ആലേഖനം ചെയ്തിട്ടുള്ള വിവിധ തരത്തിലുള്ള കാര്യങ്ങളാണ് ഇവത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അത് നിർമ്മിച്ചിട്ടുള്ള ശില്പിയും നമുക്കൊപ്പം ചേരുകയാണ്. എന്താണ് ഇത്തരത്തിലുള്ള ഒരു ശില്പം നിർമ്മിക്കാനായിട്ട് ചേതോ വികാരം ഇങ്ങനെ?
അല്ല, ഇത് നമുക്കിവിടെ കലോത്സവത്തിൻ്റെ റിസപ്ഷൻ കമ്മിറ്റി ലുള്ള കൺവീനർ വൈശാഖ് മാഷ് തന്നിട്ടുള്ളൊരു അസൈൻമെൻറ്റാണ് നമുക്കത്. അപ്പോൾ മാഷ് എൻ്റെ അടുത്ത് ആദ്യം പറഞ്ഞത് ഇതൊരു സാധാരണ ഒരു കൊടിമരം പോലെ ആയിരിക്കരുത്, അതിന് കുറച്ച് ആൾക്ക് ചിന്തിക്കാനും അതിന് ഒരു ശില്പ പരമായിട്ട് എന്തെങ്കിലുമൊക്കെ ആയി തീരണം എന്ന് പറഞ്ഞു. അപ്പോൾ അപ്പം ആലോചിച്ച് തുടങ്ങിയ ഒരു കാര്യമാണ്. അപ്പോൾ അതിൽ എന്തൊക്കെ ഉൾപ്പെടുത്താം. തൃശ്ശൂരാണ് വരുന്നത് കലോത്സവം. തൃശ്ശൂർ എന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനമാണ്. 64-ാമത് കലോത്സവമാണ്. 64 കലകളുണ്ട്, പിന്നെ ചെണ്ടയുണ്ട്, മേളമുണ്ട്. ഇതൊക്കെ തൃശ്ശൂരിന് മാത്രം സ്വന്തമായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതെല്ലാം ഉൾപ്പെടും വേണം. ഇതിൻ്റെ കൊടിമരം എന്ന് പറയുന്ന അതിൻ്റെ ഒരു ഇതാ വിട്ടുപോകാനും പാടില്ല. അങ്ങനെ ആലോചിച്ച് നമ്മൾ ചിന്തിച്ചെടുത്ത കുറച്ച് കാര്യങ്ങളാണ്. 64 എന്ന് പറഞ്ഞ നമ്പർ വന്നിട്ടുണ്ട്. അതൊരു വീണയായിട്ട് നമ്മൾ അങ്ങനെ മാറ്റിയേക്കാണ്. പിന്നെ ബ്രഷ് വന്നിട്ടുണ്ട്. ബ്രഷാണ് നമ്മൾ കൊടിമരമായിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ അതിൻ്റെ സെൻറ്ററിൽ കൂടെ ഒരു പ്ലേറ്റ് പോകുന്നുണ്ട്. അതായത് അതിലേക്കൊരു കൈ വരുന്ന ഇതൊക്കെയായിരുന്നു. പിന്നെ ഒരു 64 ചെലങ്കമണികളുണ്ട്. അത് 64 കലകളെ റെപ്രസെൻറ്റ് ചെയ്യുന്ന 64 ചെലങ്കമണികളുണ്ട്. ബാക്കിൽ ഒരു നെറ്റിപ്പട്ടം കെട്ടിയ ഒരു കൊമ്പൻ്റെ ഒരു അബ്സ്ട്രാക്റ്റ് ആയിട്ടുള്ളൊരു ഇമേജ് ഉണ്ട്. പിന്നെ അത് താഴേക്ക് വരുമ്പോൾ ഒരു പാലറ്റ്, പെയിൻറ്റിങ് പാലറ്റ് ആവുന്നുണ്ട്. ബ്രഷും ഈ മേളിൽ നിന്നുള്ള ഇതും ആനയും പാലറ്റെല്ലാം ചേരുമ്പോൾ മ്യൂസിക്കിലെ വെസ്റ്റേൺ മ്യൂസിക്കിലൊക്കെ ജി ക്ലഫ് എന്നൊക്കെ പറയുന്ന, ട്രബിൾ ക്ലഫ് എന്നൊക്കെ പറയുന്ന, അത് ഉച്ചസ്ഥായിലൊക്കെ വായിക്കുന്ന, ഹൈ ആയിട്ട് വായിക്കുന്ന സമയത്തൊക്കെയാണ് ഉപയോഗിക്കുക എന്നാണ് അറിഞ്ഞത്. അപ്പോൾ അത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ചെണ്ടയും വെടിക്കെട്ടും ഒക്കെ എല്ലാം ഉച്ചസ്ഥായിലാണ്. അപ്പോൾ തൃശ്ശൂർ കലോത്സവം വരെ അത് ഉച്ചസ്ഥായിലിരിക്കട്ടെ എന്ന് തന്നെയാണ്.
രാഖി, തീർച്ചയായിട്ടും ഒരു ശില്പം എന്നതിനപ്പുറം ഒരുപാട് ചിന്തിക്കാനുണ്ട്. തൃശ്ശൂർ എന്താണ് എന്ന് ഒറ്റ നോട്ടത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ഒരു ശില്പ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതിന് മുകളിലാണ് ഈ ഒരു 64ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിനുള്ള കൊടിയേറ്റുന്നത്. അതേപോലെ തന്നെ ഈ കലോത്സവമൊക്കെ ആകുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ചിന്ത പോകുന്ന മറ്റൊരിടമാണ് കലവറ. ആ കലവറ ഇന്ന് ഉണരുകയാണ്. പഴയിടത്തിൻ്റെ കരവിരുതോടുകൂടി അല്ലെങ്കിൽ ആ ഒരു രുചിയിടം ഇന്ന് ഉണരുകയാണ്. ഇന്ന് കലവറ നിറക്കൽ ഇന്നാണ് നടക്കുന്നത്. അവിടെയും ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഒരേ സമയം 4000 പേർക്ക്, 4000 കുട്ടികൾക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള ക്രമീകരണമുണ്ട്. ഒപ്പം തന്നെ അതിന് സമീപത്തായിട്ട് 5000-ത്തോളം പേർക്ക് ഒരേ സമയം വരി നിൽക്കാനായിട്ടുള്ള സൗകര്യവും അവിടെ ഒരുക്കിയിട്ടുണ്ട്. എല്ലാ വർഷവും കലോത്സവം തുടങ്ങുന്നത് പഴയിടത്തിൻ്റെ ഒരു സ്പെഷ്യലോട് കൂടിയാണ്. ഇക്കുറി നവധാന്യ ദോശ ചുടുന്നതോടുകൂടിയാണ് ഈ കലോത്സവം തുടങ്ങുന്നത്. അതേപോലെ തന്നെ എല്ലാ കലോത്സവത്തിൻ്റെ എല്ലാ ദിവസങ്ങളിലും പ്രത്യേകം പായസമുണ്ട്. ആദ്യ ദിനം ചക്കപ്പായസം എന്നാണ് നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. അങ്ങനെ കലോത്സവ നഗരി ഉണരുന്നു, രുചിയുടെ ഉണരുന്നു. അങ്ങനെ തൃശ്ശൂർ ഒന്നാകെ ഓണാകുകയാണ്. രാഖി.
ശരി സാനു, എന്തായാലും സാനു സൂചിപ്പിച്ചതുപോലെ അവിടെ നിന്ന് ഒരുപാട് സ്റ്റോറികൾ വരേണ്ട ദിവസമാണ്, മികച്ച ദൃശ്യങ്ങൾ വരേണ്ട ദിവസമാണ്. ഒപ്പം തന്നെ പ്രേക്ഷകരോട് പറയുകയാണ്, കലാമാമാങ്കത്തിന് മികച്ച കവറേജ് ഉറപ്പാക്കാൻ JanamTV ഒരു പ്രത്യേക സംഘത്തെ തന്നെ അവിടേക്ക് അയക്കുന്നുമുണ്ട്. അയച്ചു കഴിഞ്ഞു, അവർ അവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. സാനു കെ സജീവാണ് ഇന്നത്തെ അവിടെ നിന്നുള്ള ദൃശ്യങ്ങളും ഒപ്പം തന്നെ അവിടെ നിന്നുള്ള വിവരങ്ങളും ഒക്കെ പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. നമ്മുടെ ക്യാമറാമാൻ വളരെ സജീവമായി തന്നെ അവിടെ ഉണ്ട് എന്നുള്ളതാണ്. എന്തായാലും വരും മണിക്കൂറിൽ, വരും ദിവസങ്ങളിലൊക്കെ അവിടെ നിന്നുള്ള മികച്ച കാഴ്ചകൾ പ്രേക്ഷകർക്ക് JanamTV ഉറപ്പാക്കും എന്നുള്ളതാണ്.